നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വഖഫ് ഭേദഗതി ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി വെട്ടം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അഫ്സൽ നവാസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടം പരിയാപുരത്ത് വെൽഫെയർ പാർട്ടി വെട്ടം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അഫ്സൽ നവാസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി നാസർ വെട്ടം സ്വാഗതം പറഞ്ഞു. സലീം പറവണ്ണ, ശോഭ വെട്ടം, സഫിയ പരിയാപുരം, നദീറ പച്ചാട്രി, ഷുക്കൂർ അരിക്കാഞ്ചിറ, ഹംസ പരിയാപുരം, ബഷീർ വെട്ടം എന്നിവർ നേതൃത്വം നൽകി. മജീദ് പച്ചാട്രി നന്ദിയും പറഞ്ഞു. ബില്ലിന്റെ പകർപ്പ് കത്തിച്ച് പ്രതിഷേധിച്ചു. News bureau, Vettam.